ഈ സംഭവം നടക്കുന്നത് ഞാൻ കാനഡയിലെ ആരോഗ്യ മേഖലയിലെ IT വിഭാഗത്തിൽ ജോലി ചെയ്യുന്ന കാലഘട്ടത്തിലാണ്. ബ്രിട്ടീഷ് കൊളംബിയ എന്ന് പറയുന്ന പ്രോവിൻസിലെ ആരോഗ്യ മേഖലയുടെ കീഴിലുള്ള BCMQI എന്ന സർക്കാർ സംവിധാനത്തിന് കീഴിൽ ജോലി ചെയ്യുമ്പോഴാണ് ഈ സംഭവം നടക്കുന്നത്. BCMQI എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ BC medical quality initiative. പലരും ആലോചിച്ചിട്ട് കാണും, കാനഡയിൽ എന്തുകൊണ്ടാണ് ഡോക്ടർമാർക്കും നഴ്സുമാർക്കും ഇത്രയേറെ ക്ഷാമമെന്ന്. അതിൻ്റെ പ്രധാന കാരണം സർക്കാർ സംവിധാനത്തിലെ നിയമക്കുരുക്കുകളും ചുവപ്പ് നാടുകളുമാണ്. വിദേശ രാജ്യങ്ങളിൽ നിന്നും ആയിരക്കണക്കിന് ഡോക്ടർമാരും നഴ്സുമാരുമാണ് ഓരോ വർഷവും കാനഡയിലേക്ക് കുടിയേറുന്നത്. എന്നാൽ ഇവരിൽ ഭൂരിഭാഗം പേർക്കും അവരുടെ മേഖലയിൽ പ്രവർത്തിക്കാൻ സാധിക്കുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതിൻ്റെ പ്രധാന കാരണം ഈ നിയമക്കുരുക്കുകളും ലൈസൻസ് കിട്ടാനുള്ള ബുദ്ധിമുട്ടുകളും ഒക്കെയാണ്. ഉദാഹരണത്തിന്, ഞാൻ ജോലി ചെയ്ത പ്രോവിൻസിൽ 7-ലധികം ഹെൽത്ത് അതോറിറ്റികളുണ്ട്. ഈ 7 ഹെൽത്ത് അതോറിറ്റികൾക്കും 7 നിയമങ്ങളാണ്. ഒരു ഡോക്ടറോ നേഴ്സോ ഏതെങ്കിലും ഹെൽത്ത് അതോറിറ്റിയുടെ കീഴിൽ ജോലി ചെയ്യണമെങ്കിൽ പല സ്ഥലങ്ങളിൽ അവർക്ക് അപ്ലൈ ചെയ്യണം. ഇതുപോലെയുള്ള നിയമക്കുരുക്കുകളും ചുവപ്പ് നാടകളും ഒഴിവാക്കി ഈ സംവിധാനങ്ങളെല്ലാം ഒരു കുടക്കീഴിൽ കൊണ്ടുവരിക എന്ന ഉദ്ദേശത്തോടെ സർക്കാർ രൂപീകരിച്ച ഒരു സംവിധാനമാണ് BCMQI. എനിക്ക് ആ ജോലി ലഭിക്കുന്നത് ബൊർഗേസെ എന്നു പേരുള്ള ഒരു വ്യക്തിയിലൂടെയാണ്. ബൊർഗേസെ ഒരു ഇറ്റാലിയൻ വംശജനാണ്. നല്ല തടിച്ച് ഉയരമുള്ള താടിയും മുടിയുമൊക്കെ വളർത്തി എപ്പോഴും ചിരിച്ചുകൊണ്ടിരിക്കുന്ന സുന്ദരനായ ഒരു മനുഷ്യൻ. ഞാൻ മെഴ്സിഡീസ് ബെൻസ് കാനഡയിലായിരുന്നു ആദ്യ കാലഘട്ടങ്ങളിലൊക്കെ ജോലി ചെയ്തത്. എനിക്ക് ആ ജോലി ഉപേക്ഷിക്കേണ്ട ഒരു കാരണമുണ്ടായി. അങ്ങനെ മെഴ്സിഡീസ് ബെൻസിലെ ജോലി ഉപേക്ഷിച്ച് നിൽക്കുമ്പോഴാണ് ബൊർഗേസയിൽ നിന്ന് എനിക്കൊരു കോള് വരുന്നത്. അദ്ദേഹം എൻ്റെ ലിങ്ക്ഡിൻ പ്രൊഫൈൽ കണ്ടിട്ടാണ് വിളിക്കുന്നത്. അദ്ദേഹം പറയുന്നു, താങ്കളുടെ എക്സ്പീരിയൻസ് ഞങ്ങൾക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു, ഗവൺമെൻറ്റിൻ്റെ ഒരു ജോലിയാണ്, താങ്കൾക്ക് താല്പര്യമുണ്ടോ? ഞാൻ പറഞ്ഞു, തീർച്ചയായിട്ടും. ഏത് ദിവസമാണ് ഇൻ്റർവ്യൂ? അദ്ദേഹം പറഞ്ഞു, ഞാൻ മാനേജറോട് സംസാരിച്ചിട്ട് താങ്കൾക്ക് ഇമെയിൽ അയക്കാം. അങ്ങനെ അതൊക്കെ സംസാരിച്ചതിന് ശേഷം അദ്ദേഹം ഫോൺ കട്ട് ചെയ്യുകയാണ്. 2-3 ദിവസങ്ങൾക്ക് ശേഷം എനിക്കൊരു ഇമെയിൽ വരുന്നു, ഇന്ന ദിവസം ഇന്ന സമയം ഇൻ്റർവ്യൂവിന് ചെല്ലുക. വാൻകൂവർ ഡൗൺ ടൗണിലാണ് ഈ BCMQIയുടെ ഓഫീസ്, അങ്ങോട്ടേക്ക് ചെല്ലാനാണ് പറഞ്ഞിരിക്കുന്നത്. അഡ്രസ്സ് വന്നിട്ടുണ്ട്. അവിടെയൊക്കെ പാർക്കിംഗ് കിട്ടുക എന്ന് പറയുന്നത് വളരെ ബുദ്ധിമുട്ടാണ്. എന്താണെങ്കിലും കാറിന് തന്നെ പോകാമെന്ന് ഞാൻ തീരുമാനിക്കുകയാണ്. കാരണം ഇൻ്റർവ്യൂ ആണ്. ഈ പബ്ലിക് ട്രാൻസിറ്റിനെ എപ്പോഴും നമുക്ക് വിശ്വസിക്കാൻ സാധിക്കില്ല. ഒരു ബസ്സോ ട്രെയിനോ ഒക്കെ മിസ്സായി കഴിഞ്ഞാൽ എത്തിപ്പെടുക എന്ന് പറയുന്നത് വളരെ ബുദ്ധിമുട്ടാണ്. രാവിലെ തന്നെ കുളിച്ച് റെഡിയായി നല്ല വസ്ത്രമൊക്കെ ധരിച്ച് കാറിൽ കയറി ഡ്രൈവ് ചെയ്ത് പോവുകയാണ്. അങ്ങനെ കുറേ നേരം ഡ്രൈവ് ചെയ്ത് BCMQI എന്ന സ്ഥാപനമുള്ള തെരുവിലെത്തുകയാണ്. ഇനി വാഹനം പാർക്ക് ചെയ്യണം. ഈ സ്ഥാപനത്തിൻ്റെ അടുത്തെങ്ങും വാഹനം പാർക്ക് ചെയ്യാനുള്ള സൗകര്യമില്ല. ഞാൻ വാഹനം കുറേ മുന്നോട്ട് ഓടിക്കുകയാണ്. കുറച്ചങ്ങോട്ട് ചെന്ന് കഴിയുമ്പോൾ ചെറിയൊരു സ്ട്രീറ്റ് ഉണ്ട്. ആ സ്ട്രീറ്റിലേക്ക് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ റെസിഡൻഷ്യൽ ഏരിയ ആണ്. അവിടെയൊക്കെ 2 മണിക്കൂർ 3 മണിക്കൂർ നമുക്ക് വാഹനം പാർക്ക് ചെയ്യാം, പണം അടച്ചാൽ മതി. അങ്ങനെ ആ തെരുവിൻ്റെ ഓരം ചേർന്ന് കാറ് പാർക്ക് ചെയ്തതിന് ശേഷം പാർക്കിംഗ് മീറ്ററിൽ പണമിടുന്നു, കാറ് ലോക്ക് ചെയ്യുന്നു. അതിനുശേഷം ഞാൻ മുന്നോട്ട് നടക്കാൻ ശ്രമിക്കുമ്പോഴാണ് പുറകിൽ നിന്ന് ഒരാൾ വിളിക്കുന്നതായിട്ട് എനിക്ക് തോന്നുന്നത്. ഞാൻ തിരിഞ്ഞു നോക്കുന്നു. തിരിഞ്ഞു നോക്കുമ്പോൾ എന്നെ ഭയപ്പെടുത്തുന്ന ഒരു രൂപമാണ് എൻ്റെ മുന്നിൽ നിൽക്കുന്നത്. മുഷിഞ്ഞ വസ്ത്രമൊക്കെ ധരിച്ച് താടിയും മുടിയുമൊക്കെ വെട്ടി ഒതുക്കിയിട്ട് വർഷങ്ങളായി എന്ന് മുഖത്ത് നോക്കിയാൽ അറിയാൻ സാധിക്കും.
അദ്ദേഹം നാലോ അഞ്ചോ ജാക്കറ്റുകളാണ് ഇട്ടിരിക്കുന്നത്. മുഷിഞ്ഞ തുണികളാണ്, ശരീരമാസകലം അഴുക്കാണ്, കയ്യിലൊരു സിഗരറ്റൊക്കെ ഉണ്ട്. ആ സിഗരറ്റൊക്കെ വലിച്ച് എൻ്റെ മുഖത്തേക്ക് ഇങ്ങനെ നോക്കി എന്നോട് ചോദിക്കുകയാണ്, എനിക്കൊരു ബിയർ കഴിക്കണം, താങ്കളുടെ കയ്യിൽ പണമുണ്ടോ? ഇതൊരു സാധാരണ സംഭവമാണ്. കാനഡയിലും അമേരിക്കയിലും യൂറോപ്പിലൊക്കെ പോകുമ്പോൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും, തെരുവോരത്ത് ഈ രീതിയിൽ ജീവിക്കുന്ന ഒരുപാട് മനുഷ്യരുണ്ട്. ഇവർ നമ്മളുടെ അടുത്ത് വന്നതിന് ശേഷം പണം ചോദിക്കും. പലരും തുറന്നു പറയും, എനിക്കൊരു ബിയർ വാങ്ങി കഴിക്കാനാണ് പണം, എനിക്കൊരു സിഗരറ്റ് വലിക്കാനാണ് പണം, എനിക്ക് ഭക്ഷണത്തിനാണ് പണം എന്നൊക്കെ പറയാറുണ്ട്. ഇദ്ദേഹം പറയുന്നത് ഇദ്ദേഹത്തിന് ഒരു ബിയർ കഴിക്കണം, അതിന് പണം വേണം. ഞാൻ ഉടൻ തന്നെ പേഴ്സ് എടുത്ത് നോക്കി. കാരണം ഇവർക്ക് പണം കൊടുക്കാതെ പോയി കഴിഞ്ഞാൽ ഇവരെന്തെങ്കിലുമൊക്കെ ബഹളം ഉണ്ടാക്കും. ഇവർ വളരെ വയലൻ്റാണ്, ഇവർ നമ്മളെ ആക്രമിക്കാം. ഇവരുടെ പേര് ജങ്കികൾ എന്നാണ്. ഈ ജങ്കികൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മദ്യത്തിനും മയക്കുമരുന്നിനുമൊക്കെ അടിമപ്പെട്ട് തെരുവിൽ കഴിയുന്നവൻ എന്നാണ്. ഇവർ വളരെ അക്രമകാരികളാണ്. ഈ അടുത്ത കാലത്താണ് കിങ്സ്റ്റൺ ഒന്റേറിയോ എന്ന് പറയുന്ന ഒരു സ്ഥലത്ത് ഇതുപോലൊരു മനുഷ്യൻ മറ്റൊരാളെ കുത്തിക്കൊന്നത്. അതുകൊണ്ട് ഇവരോട് പെരുമാറുമ്പോൾ, ഇവരോട് ഇടപെടുമ്പോൾ വളരെ ശ്രദ്ധിക്കണം. ഞാൻ കയ്യിൽ അങ്ങനെ പണം കൊണ്ട് നടക്കാറില്ല. കൂടുതലും ക്രെഡിറ്റ് കാർഡുകളും ഡെബിറ്റ് കാർഡുകളും ഒക്കെയാണ് ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് തന്നെ എൻ്റെ കയ്യിൽ പണം ഉണ്ടാകാൻ യാതൊരു സാധ്യതയില്ല. അത് ഇയാളോട് പറഞ്ഞാൽ ഇയാൾക്ക് മനസ്സിലാകണമെന്നില്ല. $1 എന്റെ പേഴ്സിൽ ഉണ്ടാവണേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ പേഴ്സ് പോക്കറ്റിൽ നിന്നെടുത്തു. പേഴ്സ് മുഴുവൻ തിരയുകയാണ്. എൻ്റെ ഭാഗ്യത്തിന് അതിനകത്ത് $1 ഉണ്ടായിരുന്നു. ഞാൻ ആ $1 എടുത്ത് അദ്ദേഹത്തിൻ്റെ കയ്യിലേക്ക് കൊടുക്കുകയാണ്. അദ്ദേഹം അത് വാങ്ങി. അതിനുശേഷം രൂക്ഷമായിട്ട് എൻ്റെ മുഖത്തേക്ക് നോക്കുകയാണ്. ഞാൻ ഈ $1 കൊടുത്ത് അയാൾക്ക് ഇഷ്ടപ്പെട്ടില്ല. അയാൾ ആ $1 ദൂരേക്ക് വലിച്ചെറിഞ്ഞിട്ട് എന്നോട് അസഭ്യമെല്ലാം പറഞ്ഞതിന് ശേഷം മുന്നോട്ട് നടന്നു പോവുകയാണ്. എനിക്കവിടെ നിൽക്കാൻ സമയമില്ല, കാരണം എനിക്ക് ഇൻ്റർവ്യൂ ആണ്. ഞാൻ തിരിഞ്ഞ് മുന്നോട്ടേക്ക് നടന്നു. മെയിൻ സ്ട്രീറ്റിലെത്തി ഓഫീസ് ലക്ഷ്യമാക്കി മുന്നോട്ട് നടക്കുകയാണ്. ഈ ഓഫീസ് ഇരിക്കുന്നത് ഒരു വലിയ കോംപ്ലക്സിൻ്റെ മുകളിലാണ്. ഇതിൻ്റെ ഏറ്റവും താഴത്തെ നിലയിൽ ഒരുപാട് ഭക്ഷണശാലകളുണ്ട്. ഇറ്റാലിയൻ റെസ്റ്റോറൻ്റ് ഉണ്ട്, ചൈനീസ് ഉണ്ട്, വിയറ്റ്നമീസ് ഉണ്ട്, അങ്ങനെ പല രാജ്യക്കാരുടെ റെസ്റ്റോറൻറ്റുകളാണ്. ഞാൻ ഓഫീസിലേക്ക് നടന്നു പോവുകയാണ്. അവിടെ ചെന്ന് റിസപ്ഷനിൽ കാര്യം പറഞ്ഞു. ആ പെൺകുട്ടി ആരെയോ വിളിക്കുന്നു. കുറച്ച് കഴിഞ്ഞ് ഒരാൾ പുറത്തേക്ക് ഇറങ്ങി വരികയാണ്. അതാണ് ബൊർഗേസെ. ബൊർഗേസെ എന്നെയും കൂട്ടി അകത്തേക്ക് പോകുന്നു. സാധാരണയിൽ നിന്ന് വ്യത്യസ്തമായി ഇപ്രാവശ്യത്തെ ഇൻ്റർവ്യൂ ബോർഡിൽ 2 പേരേ ഉള്ളൂ. ഒന്ന് ബൊർഗേസെ, ഒന്ന് എൻ്റെ മാനേജറാണ്. അദ്ദേഹത്തിൻ്റെ പേര് മൈക്കിൾ എന്നാണ്. ഈ മൈക്കിൾ ഒരു ഹോങ്കോങ് വംശജനാണ്. അങ്ങനെ ഇൻ്റർവ്യൂ ഒക്കെ ഗംഭീരമായി കഴിഞ്ഞു. എനിക്ക് മൈക്കിളിനെയും ബൊർഗേസെയും വളരെ ഇഷ്ടപ്പെട്ടു. ഞാൻ ഓഫീസിൽ നിന്നിറങ്ങി തിരിച്ച് കാറ് പാർക്ക് ചെയ്യുന്ന സ്ഥലത്തേക്ക് നടക്കുകയാണ്. അങ്ങനെ നടന്ന് നടന്ന് കാറ് പാർക്ക് ചെയ്യുന്ന സ്ഥലത്ത് എത്തി. എത്തിയപ്പോൾ ആ കാഴ്ച കണ്ട് ഞാൻ ശരിക്കും ഒന്ന് ഞെട്ടി. കാരണം എൻ്റെ കാറിൻ്റെ 4 ഭാഗത്തെ ചില്ലും തകർത്തിരിക്കുകയാണ്. അതുകൂടാതെ കാറിൻ്റെ 4 ഡോറുകളിലും എന്തോ കുത്തി വരച്ചിരിക്കുകയാണ്. എന്തോ ഉറപ്പുള്ളൊരു വസ്തു കൊണ്ടാണ് അത് ചെയ്തിരിക്കുന്നത്. പാറക്കഷ്ണം കൊണ്ടോ കമ്പി കൊടി കൊണ്ടോ കുത്തി ഇങ്ങനെ കീറി മുഴുവനായിട്ട് നശിപ്പിച്ചിരിക്കുകയാണ്. ഞാൻ ആ ഷോക്കിൽ അവിടെ നിൽക്കുകയാണ്. ഞാൻ പതിയെ എൻ്റെ കാറിൻ്റെ ഡോറിങ്ങനെ തുറക്കാൻ ശ്രമിച്ചു. അപ്പോൾ ചില്ലൊക്കെ ഇങ്ങനെ പൊടിഞ്ഞ് താഴേക്ക് വീഴുകയാണ്. എനിക്ക് മനസ്സിലായി ഞാൻ പണം കൊടുത്ത് ഇഷ്ടപ്പെടാഞ്ഞ ആ ജങ്കിയാണ് ഇതൊക്കെ ചെയ്തത്. ഇത് വാൻകൂവറിലെയും ടൊറന്റോയിലെയും കാനഡയിലെ പല നഗരങ്ങളിലെയും ഒരു വലിയ പ്രശ്നമാണ്.
നമ്മൾ കാറ് കൊണ്ട് ഈ തെരുവുകളിൽ പാർക്ക് ചെയ്ത് കഴിഞ്ഞാൽ തിരിച്ചു വരുമ്പോൾ കാറ് പോലും അവിടെ ഉണ്ടാകാൻ സാധ്യതയില്ല. ക്രൈം അതുപോലെ കൂടിയിരിക്കുകയാണ് ഈ നാടുകളിൽ. ഞാൻ ഉടൻ തന്നെ പോലീസിനെ വിളിച്ചു. പോലീസ് എത്തി അവർ പരിശോധനകളൊക്കെ നടത്തുകയാണ്. എനിക്കറിയാം പോലീസിനെ കൊണ്ടൊന്നും ഒന്നും ചെയ്യാൻ സാധിക്കില്ല. പോലീസ് വന്ന് റിപ്പോർട്ട് തരും. ആ റിപ്പോർട്ടുണ്ടെങ്കിൽ നമുക്ക് ഇൻഷുറൻസ് ക്ലെയിം ചെയ്യാം. അത് മാത്രമാണ് ഇതിന്റെ പ്രയോജനം. എന്താണെങ്കിലും ഞാൻ ഇൻഷുറൻസ് കമ്പനിയെ വിളിക്കുന്നു. അവർ വന്ന് എന്റെ കാറ് ടോ ചെയ്ത് കൊണ്ടുപോവുകയാണ്. അവിടെ നിന്ന് ഒരു ടാക്സി എടുത്ത് ഞാൻ വീട്ടിലേക്ക് പോവുകയാണ്. ഒരു 2-3 ദിവസം കഴിഞ്ഞപ്പോൾ എനിക്ക് ഇമെയിൽ വന്നു, ജോലി കിട്ടി. പിന്നെ പേപ്പർ വർക്കും കാര്യങ്ങളൊക്കെയാണ്, അതെല്ലാം കഴിയുന്നു. അങ്ങനെ ഒരു തിങ്കളാഴ്ച ദിവസം ഞാൻ ജോയിൻ ചെയ്യുകയാണ്. എന്റെ ഓഫീസ് ഇരിക്കുന്നത് 4-ാം നിലയിലാണ്. അവിടെ ഓരോ ക്യാബിനും ക്രമീകരിച്ചിരിക്കുന്നത് തെരുവിലേക്ക് കാഴ്ച കിട്ടുന്ന പോലെയാണ്. ഇടയ്ക്ക് പുറത്തേക്ക് നോക്കിയാൽ ബസ്സുകൾ പോകുന്നത് കാണാം, കാറുകൾ പോകുന്നത് കാണാം, ധൃതിയിൽ മനുഷ്യൻ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നു പോകുന്നത് കാണാം. ഒരു രസമാണ് അവിടെ ഇരിക്കാൻ. അങ്ങനെ അവിടെ ഇരുന്ന് ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് എന്റെ ഓഫീസിന്റെ ഡോറിൽ വന്ന് ബോർഗേസ് തട്ടുകയാണ്. ഞാൻ കൈകൊണ്ട് ആംഗ്യം കാണിച്ചു, അകത്തേക്ക് പോരാൻ പറഞ്ഞു. അദ്ദേഹം ഡോറ് തുറന്ന് അകത്തേക്ക് വരികയാണ്. അകത്തേക്ക് വന്നതിന് ശേഷം എന്നോട് സംസാരിക്കുകയാണ്. എന്നോട് അദ്ദേഹം പറയുകയാണ്, ഈ ഓഫീസിൽ ഒരു ആചാരമുണ്ട്. ഞാൻ ചോദിച്ചു, എന്താണ് ആചാരം? പുതിയതായി ജോലിയിൽ പ്രവേശിക്കുന്ന ആളെ ഞങ്ങൾ ഉച്ചഭക്ഷണത്തിന് കൊണ്ടുപോകും. ഞാനും മൈക്കിളുമാണ് നിന്നെ കൊണ്ടുപോകുന്നത്. നിനക്ക് എവിടെയാണ് പോകേണ്ടത്? ഞാൻ പറഞ്ഞു, എനിക്കങ്ങനെ പ്രത്യേകിച്ച് സ്ഥലമൊന്നുമില്ല, എവിടെ വേണമെങ്കിലും സെലക്ട് ചെയ്തോളൂ. ഇത് കേട്ടതോടെ അദ്ദേഹം ചിരിച്ചുകൊണ്ട് പുറത്തേക്ക് നോക്കി ഇങ്ങനെ ആലോചിക്കുകയാണ്. അദ്ദേഹം ആഗ്രഹിച്ച ഒരു ഉത്തരമാണ് അദ്ദേഹത്തിന് കിട്ടിയത് എന്ന പോലെയാണ് അദ്ദേഹത്തിന്റെ ചിന്ത. അദ്ദേഹത്തിന് ഏതെങ്കിലും റെസ്റ്റോറൻറ്റിൽ പോകണമെന്ന് ആഗ്രഹം കാണും. എന്താണെങ്കിലും അദ്ദേഹം ചിരിച്ചുകൊണ്ട് പുറത്തേക്ക് നോക്കി ആലോചിക്കുകയാണ്. അങ്ങനെ ആലോചിച്ചതിന് ശേഷം അദ്ദേഹം പറയുകയാണ്, നമുക്ക് വിയറ്റ്നാമീസ് റെസ്റ്റോറൻറ്റിൽ പോകാം. ഞാൻ പറഞ്ഞു, ശരി, കുഴപ്പമൊന്നുമില്ല. അങ്ങനെ ഞാനും മൈക്കിളും ബൊർഗേസയും കൂടെ വിയറ്റ്നാമീസ് റെസ്റ്റോറൻറ്റിലേക്ക് പോവുകയാണ്. അവിടെ ചെന്ന് 3 പേർക്ക് ഇരിക്കേണ്ട ഒരു ടേബിൾ വേണമെന്ന് പറയുന്നു. അവർ പറഞ്ഞു കുറച്ച് നേരം വെയിറ്റ് ചെയ്യണം. അങ്ങനെ ഒരു 5-10 മിനിറ്റ് വെയിറ്റ് ചെയ്തതിന് ശേഷം ഞങ്ങളെ ടേബിളിലേക്ക് നയിക്കുകയാണ്. ഞങ്ങൾ 3 പേരും ടേബിളിന് ചുറ്റും ഇരിക്കുകയാണ്. 3 കസേരയേ ഉള്ളൂ, ഒരു വട്ടത്തിലുള്ള ടേബിളാണ്. അങ്ങനെ അവിടെ ഇരുന്ന് സംസാരിക്കുകയാണ്. ഈ കൂടിക്കാഴ്ചയുടെ ഉദ്ദേശം എന്ന് പറയുന്നത് പുതിയ വ്യക്തിയെ മനസ്സിലാക്കുക എന്നുള്ളതാണ്. അവരുടെ ഇഷ്ടങ്ങളും അവരുടെ ജീവിതവും ഒക്കെ കുറച്ച് മനസ്സിലാക്കിയെടുക്കുക. അങ്ങനെ ഞങ്ങൾ അവിടെ ഇരുന്ന് പരസ്പരം സംസാരിക്കുകയാണ്. ബൊർഗേസ് എന്നോട് ചോദിക്കുന്നു, നീ ഒഴിവ് സമയങ്ങളിൽ എന്താണ് ചെയ്യുന്നത്? ഞാൻ പറഞ്ഞു, എന്റെ ഭാര്യ പഠിക്കുകയാണ്, റിസർച്ചും കാര്യങ്ങളുമായിട്ട് അവരെപ്പോഴും തിരക്കിലായിരിക്കും. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഒരുപാടൊന്നും പുറത്തു പോകാറില്ല. പക്ഷേ സമയം കിട്ടുമ്പോൾ ഞങ്ങൾ പുറത്തു പോകും. ഇടയ്ക്ക് സിനിമകൾ കാണും. ഞാൻ എന്റെ അച്ഛനമ്മമാരെ വിളിക്കും, എന്റെ സുഹൃത്തുക്കളെ വിളിക്കും, ബന്ധുക്കളെ വിളിക്കും. അവരൊക്കെ അങ്ങ് ഇന്ത്യയിലാണ്. ഇന്ത്യയിൽ കേരളം എന്ന് പറയുന്നൊരു സ്ഥലമുണ്ട്, അവിടെയാണ് അവർ ജീവിക്കുന്നത്. ഇതൊക്കെ കേട്ടപ്പോൾ ബൊർഗേസയ്ക്ക് ഒരുപാട് സന്തോഷമായി. അങ്ങനെ കുറച്ച് നേരം അവിടെ ഇരുന്ന് കഴിഞ്ഞപ്പോഴത്തേക്ക് ഭക്ഷണം എത്തി. ഞങ്ങൾ ഭക്ഷണം കഴിക്കാൻ തുടങ്ങിയിരിക്കുകയാണ്. ആ സമയത്ത് മൈക്കിൾ പറയുകയാണ്, നീ ബൊർഗേസയോട് ചോദിക്കുക അദ്ദേഹം എന്താണ് ചെയ്യുന്നതെന്ന്.
അത് കേട്ടപ്പോഴത്തേക്ക് എനിക്കൊരു ആകാംക്ഷയായി, എന്താണ് ബൊർഗേസെ വ്യത്യസ്തമായിട്ട് ചെയ്യുന്നത്? ഞാൻ ബൊർഗേസയുടെ മുഖത്തേക്ക് നോക്കി, ചോദിക്കേണ്ടി വന്നില്ല, അദ്ദേഹം ഉടൻ തന്നെ ഉത്തരം പറയാൻ തുടങ്ങി. ഹേയ്, ഞാൻ അങ്ങനെ വലിയ കാര്യവും ചെയ്യുന്നൊന്നുമില്ല. ഞാൻ ചില ദിവസങ്ങളിൽ ചാരിറ്റി പ്രവർത്തനങ്ങൾക്ക് പോകാറുണ്ട്. ഞാൻ ചോദിച്ചു, എന്ത് ചാരിറ്റി? അദ്ദേഹം ചിരിച്ചുകൊണ്ട് പറയുകയാണ്, ഞാൻ സമയം കിട്ടുമ്പോൾ വാൻകൂവർ ഹെൽത്ത് അതോറിറ്റിക്ക് വേണ്ടി ചാരിറ്റി പ്രവർത്തനങ്ങൾ ചെയ്യാറുണ്ട്. അത് കേട്ടപ്പോൾ എനിക്ക് ഒരുപാട് അത്ഭുതം തോന്നി. കാരണം ഇദ്ദേഹം വളരെ വലിയ പൊസിഷനിൽ ജോലി ചെയ്യുന്ന ഒരാളാണ്. ഇദ്ദേഹം വോളണ്ടിയർ വർക്കിനായി തെരുവിലേക്ക് പോകുന്നു എന്ന് കേട്ടപ്പോൾ എനിക്ക് അത്ഭുതവും അഭിമാനവും തോന്നി. അതുപോലൊരു നല്ല മനുഷ്യന്റെ കൂടെയാണ് എനിക്ക് ജോലി ചെയ്യാൻ അവസരം കിട്ടിയത് എന്നുള്ളതിൽ ഞാൻ അഭിമാനിച്ചു. ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു, താങ്കൾക്ക് ഇതിനൊക്കെ സമയമുണ്ടോ? അദ്ദേഹം പറഞ്ഞു, ഞാൻ ഒറ്റത്തടിയാണ്, ഞാൻ കല്യാണമൊന്നും കഴിച്ചിട്ടില്ല. ഞാൻ ചോദിച്ചു, അതെന്താണ്? ഇതുവരെ എനിക്കിണങ്ങുന്ന ഒരാളെ ഞാൻ കണ്ടെത്തിയിട്ടില്ല. ഈ യൂറോപ്യൻ കൾച്ചർ എന്ന് പറയുന്നത് വളരെ വ്യത്യസ്തമാണ്. നമ്മുടെ നാട്ടിലെ പോലെ അറേഞ്ച് മാരേജിലൂടെ പങ്കാളിയെ കണ്ടെത്തുന്ന രീതി അവർക്കില്ല. അവർ ഒരുപാട് മനുഷ്യരെ കാണും, പരിചയപ്പെടും, പലരെയും സുഹൃത്തുക്കളാക്കും. ഈ സുഹൃത്തുക്കളായിരിക്കാം പിന്നീട് ജീവിത പങ്കാളിയാകുന്നത്. അവർക്കിണങ്ങുന്ന ഒരാളെ കണ്ടെത്തുന്നിടം വരെ അവരെ തിരഞ്ഞുകൊണ്ടേയിരിക്കും. ധൃതിയിൽ ഒരാളെ വിവാഹം ചെയ്യുക എന്നുള്ള രീതി ഇവർക്കിടയിലില്ല. പരസ്പരം മനസ്സിലാക്കി ജീവിക്കണമെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ഇണങ്ങിയ ഒരാളായിരിക്കണം. അങ്ങനെ ബൊർഗേസെ പറയുകയാണ്, അതാണ് കാരണം, എനിക്ക് ഇണങ്ങിയ ഒരാളെ ഞാൻ ഇതുവരെയും കണ്ടെത്തിയിട്ടില്ല. പിന്നെ എനിക്ക് സമയമുള്ളപ്പോൾ ചാരിറ്റി പ്രവർത്തനങ്ങളിൽ ഞാൻ മുഴുകും, അതാണ് എനിക്ക് സന്തോഷം തരുന്നത്. അങ്ങനെ ആഴ്ചകളും മാസങ്ങളും ഒക്കെ കടന്നു പോവുകയാണ്. ഞങ്ങളുടെ ഈ സ്ഥാപനം ഒരു സോഫ്റ്റ്വെയർ ഡെവലപ്പ് ചെയ്യുന്നുണ്ട്, ഈ ഹെൽത്ത് അതോറിറ്റികൾക്ക് ആപ്ലിക്കേഷൻസ് സമർപ്പിക്കാനൊക്കെ ആയിട്ട്. അപ്പോൾ അതിന്റെ ഭാഗമായിട്ട് ഒരുപാട് പ്രസൻറ്റേഷനുകൾ കാണും. ഈ പ്രസൻറ്റേഷനുകൾ ചെയ്യുമ്പോൾ ഞാൻ ഉപയോഗിക്കുന്നത് എന്റെ വർക്ക് കമ്പ്യൂട്ടറാണ്. എന്റെ വർക്ക് കമ്പ്യൂട്ടറിന്റെ ബാക്ക്ഗ്രൗണ്ടിൽ ഞാൻ ഇട്ടിരിക്കുന്ന പടം എന്ന് പറയുന്നത് കേരളത്തിന്റെയാണ്. കേരളത്തിലെ പ്രകൃതിരമണീയമായ കായൽ തീരങ്ങളും ഭംഗിയുള്ള കെട്ടുവള്ളവുമൊക്കെയാണ് എന്റെ കമ്പ്യൂട്ടറിന്റെ ബാക്ക്ഗ്രൗണ്ട്. ഇതൊക്കെ കാണുമ്പോഴത്തേക്ക് പലരും എന്നോട് ചോദിക്കാറുണ്ട്, നീ എന്തിനാണ് കാനഡയിലേക്ക് വന്നത്? കാരണം നമ്മുടെ നാട്ടിലെ കാലാവസ്ഥ എന്ന് പറയുന്നത് അത്ര സുന്ദരമായ കാലാവസ്ഥയാണ്. ഈ കാലാവസ്ഥയ്ക്ക് ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ എത്രമാത്രം പ്രാധാന്യമുണ്ട് എന്ന് മനസ്സിലായത് പോലും യൂറോപ്പും UKയും അമേരിക്കയും കാനഡയും ഒക്കെ സന്ദർശിച്ചതിന് ശേഷമാണ്. അപ്പോൾ ഇവരൊക്കെ ചോദിക്കാറുണ്ട്, നീ എന്തിനാണ് കാനഡയിലേക്ക് വന്നത്? ഇത്ര നല്ല സുന്ദരമായ കാലാവസ്ഥയൊക്കെ ഉള്ള ഒരു നാട്ടിൽ അവിടെ താമസിച്ചൂടെ? പക്ഷേ ആ കാലഘട്ടത്തിൽ നമുക്ക് ഇതിനെക്കുറിച്ചൊന്നും അറിയില്ല. ഇതുപോലെയുള്ള ചോദ്യങ്ങൾ ഇവർ എന്തുകൊണ്ട് ചോദിക്കുന്നു എന്ന് നിങ്ങൾക്ക് ചിലപ്പോൾ മനസ്സിലാകില്ല. കാരണം നിങ്ങളിരിക്കുന്ന കേരളത്തിലാണ്, നല്ല കാലാവസ്ഥയിലാണ്, ചൂടുള്ള കാലാവസ്ഥയിലാണ്. പക്ഷേ കാനഡയിലെ തണുപ്പിൽ ജീവിക്കുന്ന ഒരു മനുഷ്യർക്ക് എങ്ങനെയെങ്കിലും കുറച്ച് വെയിൽ കിട്ടിയാൽ മതി എന്നുള്ള ആഗ്രഹമായിരിക്കാം. തണുപ്പ് കാലങ്ങളിൽ പുറത്തേക്കിറങ്ങിയാൽ മരം കോച്ചുന്ന തണുപ്പും മഴയും അന്ധകാരവുമൊക്കെയാണ്. അതൊന്നും പലർക്കും അധികം ഇഷ്ടമുള്ളൊരു കാര്യമല്ല. അതുകൊണ്ടാണ് ഇവർ ഈ ചോദ്യങ്ങൾ ചോദിക്കുന്നത്. അങ്ങനെ ഇവർക്കെല്ലാവർക്കും അറിയാം ഞാനൊരു മലയാളിയാണ്, ഞാൻ കേരളത്തിൽ നിന്ന് വന്നിരിക്കുന്ന ആളാണ് എന്ന്. അങ്ങനെ ഒരുപാട് സന്തോഷത്തോടെ അവിടെ ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഒരു ദിവസം ബോർഗേസ് എന്റെ ഓഫീസിലേക്ക് ഓടി വരികയാണ്. സാധാരണ ഡോറിൽ തട്ടി അറിയിച്ചിട്ടാണ് അദ്ദേഹം അകത്തേക്ക് വരുന്നത്. ഇപ്രാവശ്യം വളരെ ധൃതിയിൽ ഡോറ് വലിച്ചു തുറന്ന് അകത്തേക്ക് വരികയാണ്. എന്റെ മുന്നിൽ കിടന്ന കസേര വലിച്ചു മാറ്റി അതിലിരുന്നിട്ട് എന്റെ മുഖത്തേക്ക് ഇങ്ങനെ നോക്കിയാണ്. എന്തോ ഒരു പ്രശ്നമുള്ളതായിട്ട് എനിക്ക് മനസ്സിലായി. ഞാൻ ചോദിച്ചു, എന്താണ് പ്രശ്നം?
അദ്ദേഹം എന്തോ ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. കുറേ അങ്ങനെ ഇരുന്നതിന് ശേഷം അദ്ദേഹം എൻ്റെ മുഖത്തേക്ക് നോക്കിയിട്ട് പറയുകയാണ്, കഴിഞ്ഞ ശനിയാഴ്ച ഞാൻ വോളണ്ടിയർ വർക്കിന് പോയി. വോളണ്ടിയർ വർക്ക് നടന്നത് ഈസ്റ്റ് ഹേസ്റ്റിംഗ് സ്ട്രീറ്റ് എന്ന് പറയുന്ന സ്ഥലത്താണ്. വാൻകൂവറിലെ ഏറ്റവും അപകടം പിടിച്ചൊരു സ്ഥലമാണ് ഈസ്റ്റ് ഹേസ്റ്റിംഗ് സ്ട്രീറ്റ്. പലപ്പോഴും നമ്മൾ വെസ്റ്റേൺ രാജ്യങ്ങളെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് വൃത്തിയുള്ള തെരുവോരങ്ങളും പുല്ലു വെട്ടിയൊതുക്കിയ മൈതാനങ്ങളും പ്രൗഢിയുള്ള നഗരങ്ങളും സുന്ദരമായ പ്രകൃതിയും തടാകങ്ങളും ഒക്കെയാണ്. എന്നാൽ ഈ സൗന്ദര്യമുള്ള കാഴ്ചകൾക്ക് പിറകിൽ ഇരുണ്ട ചില കാഴ്ചകളുണ്ട്. നിങ്ങളിൽ പലർക്കും അറിയാത്ത, അധികമാരും സംസാരിക്കാത്ത ആ കാഴ്ചകൾ. അതാണ് ബൊർഗേസെ പറയുന്നത്. ബൊർഗേസെ പറയുകയാണ്, വോളണ്ടിയർ വർക്കിൻ്റെ ഭാഗമായിട്ട് കഴിഞ്ഞയാഴ്ച എനിക്ക് ഈസ്റ്റ് ഹേസ്റ്റിംഗ് സ്ട്രീറ്റിലേക്ക് പോകേണ്ടി വന്നു. അവിടേക്ക് ഞങ്ങളുടെ വാഹനമെത്തി ഈ തെരുവിൻ്റെ അടുത്തായിട്ട് പാർക്ക് ചെയ്തു. ഈ തെരുവിലേക്ക് ഇറങ്ങുമ്പോൾ കാണുന്ന കാഴ്ച എന്ന് പറയുന്നത് ഞെട്ടിക്കുന്ന കാഴ്ചയാണ്. വീടില്ലാത്ത മനുഷ്യരും മയക്കുമരുന്നിന് അടിമയായ മനുഷ്യരുമൊക്കെ ഈ തെരുവോരത്ത് ഇങ്ങനെ കിടന്നുറങ്ങുകയാണ്. ബൊർഗേസയുടെ ജോലി എന്ന് പറയുന്നത് ഈ മനുഷ്യരോട് സംസാരിക്കുക, അവരുടെ കാര്യങ്ങൾ ചോദിച്ചറിയുക, തെരുവിൽ കിടന്നുറങ്ങുന്ന ആൾക്കാരെ വിളിച്ചുണർത്തി അവർക്ക് ബോധമുണ്ട്, അവർ ജീവനോടെയാണ് എന്ന് ഉറപ്പുവരുത്തുക. അത് പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കും, എന്തിനാണ് ഈ ഉറങ്ങുന്ന മനുഷ്യരെ തട്ടി ഉണർത്തി അവർക്ക് ജീവനുണ്ട് എന്ന് ഉറപ്പിക്കുന്നത്? അതിനൊരു കാരണമുണ്ട്. ആ കാലഘട്ടത്തിൽ BC government ഒരു മണ്ടൻ തീരുമാനം കൊണ്ടുവന്നിരുന്നു. ഏത് തരത്തിലുള്ള മയക്കുമരുന്നുകളും കയ്യിൽ സൂക്ഷിക്കാം, അതിന് യാതൊരുവിധ തെറ്റുമില്ല. അതായത് ഡ്രഗ്സ് ഡീ ക്രിമിനലൈസേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ MDMA, cocaine പോലുള്ള മയക്കുമരുന്നുകൾ ഒരു പരിധിവരെ മനുഷ്യർക്ക് കയ്യിൽ സൂക്ഷിക്കാം. പോലീസ് അത് കണ്ടെത്തിയാൽ പോലും യാതൊരുവിധ നടപടികളും ശിക്ഷകളും ഉണ്ടാകില്ല. ഒരു മണ്ടൻ തീരുമാനമായിരുന്നു ഗവൺമെൻറ്റിൻ്റേത്. അത് കാരണം മനുഷ്യരുടെ ലഹരി ഉപയോഗം കണ്ടമാനം കൂടാൻ തുടങ്ങി. ഒരുപാട് പേര് ലഹരിക്കടിമയായി മാറി. അമിതമായി ലഹരി ഉപയോഗിച്ചതിന് ശേഷം മരണത്തിലേക്ക് എത്താൻ തുടങ്ങി. ഓവർ ഡോസ് ഡെത്ത് എന്ന് പറയും. ഒരു പരിധിയിൽ കൂടുതൽ MDMAയും കൊക്കൈനും ഒക്കെ ശരീരത്തിൽ ചെന്ന് കഴിഞ്ഞാൽ ബോധം കെട്ട് മരണമടഞ്ഞു പോകും. അങ്ങനെ മരണപ്പെടുന്നവരുടെ എണ്ണം വാൻകൂവറിൽ കണ്ടമാനം കൂടാൻ തുടങ്ങി. അതുകൊണ്ട് തന്നെയാണ് ബൊർഗേസയെ പോലുള്ള വോളണ്ടിയർമാർ ഇതുപോലുള്ള സ്ട്രീറ്റുകളിൽ പോയി ഈ കിടന്നുറങ്ങുന്ന മനുഷ്യരെ, വീടില്ലാത്തവരെ, മയക്കുമരുന്നിന് അടിമയായ മനുഷ്യരെ തട്ടിയുണർത്തി നോക്കുന്നത്. അതിലൂടെ അവർക്ക് ഉറപ്പിക്കാം അവർക്ക് ജീവനുണ്ട്. ഇനി അഥവാ അവർ റെസ്പോണ്ട് ചെയ്തില്ലെങ്കിൽ അപ്പോൾ തന്നെ എമർജൻസി വിഭാഗത്തിലേക്ക് അവരെ കയറ്റി അയക്കണം. ഈ വോളണ്ടിയേഴ്സിനെ നയിക്കാനായി വളരെ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഒരു സോഷ്യൽ വർക്കർ കാണും. അവരുടെ കീഴിലാണ് ഈ ബൊർഗേസയെ പോലുള്ള വോളണ്ടിയർമാർ ജോലി ചെയ്യുന്നത്. നിങ്ങൾ ഓർക്കണം, വളരെ റിസ്ക് ഉള്ളൊരു ജോലിയാണ്. അതാണ് ഇദ്ദേഹം സമൂഹത്തിന് വേണ്ടി വോളണ്ടിയറായിട്ട്, അതായത് പണം കൈപ്പറ്റാതെ ചെയ്യുന്നത്. അപ്പോൾ അദ്ദേഹം എൻ്റെ ഓഫീസിലിരുന്ന് ഈ കാര്യങ്ങളൊക്കെ പറയുകയാണ്. ഞാൻ ഓരോരുത്തരെയായി പരിശോധിച്ച് പരിശോധിച്ച് മുന്നോട്ട് പോകുമ്പോൾ കുറച്ചകലെ ഒരാൾ ഒരു കറുത്ത ഗാർബേജ് ബാഗ് പുതച്ച് കിടക്കുകയാണ്.
വളരെ തണുപ്പുള്ള സമയമാണ്. അതുകൊണ്ട് തന്നെ ഈ വീടില്ലാത്തവരും ഈ മയക്കുമരുന്ന് കഴിക്കുന്നവരും തണുപ്പിൽ നിന്ന് രക്ഷ നേടുന്നത് ഈ ഗാർബേജ് ബാഗ്, കറുത്ത വേസ്റ്റ് ഇടുന്ന വലിയ ബാഗുണ്ട്, അതുപോലെയുള്ള വലിയ ബാഗുകൾക്കകത്തേക്ക് കടന്നാണ് ഇവരെ തണുപ്പിൽ നിന്ന് രക്ഷ നേടുന്നത്. തലയിൽ കൂടി ഒരു കറുത്ത തുണിയും ഇട്ടിട്ടുണ്ട്. ഇദ്ദേഹം അദ്ദേഹത്തിന്റെ അടുത്തേക്ക് ചെല്ലുന്നു. അദ്ദേഹത്തെ തട്ടി തട്ടി വിളിക്കാൻ ശ്രമിക്കുകയാണ്. എത്ര തട്ടിയിട്ടും ഈ മനുഷ്യൻ എണീക്കുന്നില്ല. ബൊർഗേസെ ബലമായിട്ട് ഈ കറുത്ത തുണിയെടുത്ത് മാറ്റാൻ ശ്രമിക്കുകയാണ്. ആ സമയത്ത് ഇദ്ദേഹം ചാടി ബൊർഗേസയുടെ കയ്യിൽ പിടിക്കുകയാണ്. ഈ മനുഷ്യന്റെ മുഖത്ത് എന്തോ വലിയ മുറിവേറ്റിട്ടുണ്ട്. അവിടെ നിന്ന് ചോര വാർന്നൊലിക്കുകയാണ്. ഉടൻ തന്നെ ബൊർഗേസയും കൂട്ടരും പോലീസിനെ വിളിക്കുന്നു. അവർ വന്ന് പരിശോധിക്കുകയാണ്. പോലീസ് ഇദ്ദേഹത്തിന്റെ ID കാർഡുകൾ തിരയുകയാണ്. ഈ മനുഷ്യന് ഓർമ്മയില്ല, സംസാരിക്കാൻ കഴിയുന്നില്ല. ഏത് രാജ്യക്കാരനാണ് എന്ന് മുഖം കണ്ടാൽ മനസ്സിലാവും. അദ്ദേഹം ഒരു ഇന്ത്യക്കാരനാണ്. പോലീസ് എത്തി ഈ മനുഷ്യനെ പരിശോധിക്കുകയാണ്. അങ്ങനെ പോലീസ് ഓരോ ID കാർഡുകളായി ഇദ്ദേഹത്തിനെ പരിശോധിക്കുന്നു. ഈ ID കാർഡുകൾ കണ്ടപ്പോഴാണ് ബോർഗേസെ ഞെട്ടിയത്. ഇതൊരു സ്റ്റുഡന്റാണ്. ഇന്ത്യയിൽ നിന്ന്, കേരളത്തിൽ നിന്ന് കാനഡയിലേക്ക് പഠിക്കാൻ വന്നൊരു കുട്ടിയാണിത്. ഈ കുട്ടിയുടെ പേരും ID കാർഡിൽ ഈ കുട്ടി എവിടെ നിന്നാണ് വന്നിരിക്കുന്നതെന്നുള്ള വ്യക്തമായ വിവരങ്ങളുണ്ട്. ഇത് കണ്ടപ്പോഴാണ് ബോർഗേസ് ഞെട്ടിയത്. അദ്ദേഹം ഉടനെ എന്നെക്കുറിച്ച് ഓർത്തു. ഞാൻ മലയാളിയാണ്, ഞാൻ കേരളത്തിൽ നിന്ന് വന്ന വ്യക്തിയാണ്. അത് പറയാനാണ് ഈ ടെൻഷൻ അടിച്ച് ഇദ്ദേഹം വരുന്നത്. ബോർഗേസെ പറയുകയാണ്, അവന്റെ ദാരുണമായ ആ തെരുവിലെ കിടപ്പ് കണ്ടപ്പോൾ എനിക്ക് സഹിക്കാൻ പറ്റിയില്ല. ഈ കാര്യങ്ങളൊക്കെ എന്നോട് പറയുമ്പോൾ ബോർഗേസെ വളരെ അക്ഷമനായിരുന്നു. അദ്ദേഹത്തിന് സങ്കടവും ദേഷ്യവും വെപ്രാളവും സർക്കാരിന്റെ ഈ നിയമങ്ങളുള്ള വിമർശനവും ഒക്കെ അദ്ദേഹത്തിന്റെ മുഖത്തുണ്ടായിരുന്നു. അദ്ദേഹം പറയാണ്, നിന്റെ നാട്ടിൽ നിന്ന് പോലും ഇവിടെ കുട്ടികൾ എത്തിയതിനു ശേഷം ഈ രീതിയിൽ തെരുവിൽ കഴിയുന്നു. എന്തൊരവസ്ഥയാണ് നമ്മുടെ നാടിന്റേത്. അദ്ദേഹം ഒരുപാട് സങ്കടത്തോടെ ഓരോരോ കാര്യങ്ങൾ പറയുകയാണ്. ഇത് കേട്ടപ്പോൾ എനിക്കും ആകെ ഷോക്കായിപ്പോയി. കാരണം ഒരു മലയാളിക്ക് ഇങ്ങനൊരു അവസ്ഥ വരിക എന്ന് പറയുന്നത് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. ഞാൻ പറയുന്നു, ഈ മനുഷ്യനെ ഒന്ന് പോയി കാണാൻ സാധിക്കുമോ? അങ്ങനെ എന്റെ ആവശ്യപ്രകാരം ബോർഗേസെ ഈ കുട്ടിയെക്കുറിച്ച് അന്വേഷിക്കുകയാണ്. ഞങ്ങളെല്ലാവരും വർക്ക് ചെയ്യുന്നത് മിനിസ്ട്രി ഓഫ് ഹെൽത്തിന് കീഴിലാണ്. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് എല്ലാവർക്കും ഒരുപാട് കണക്ഷൻസ് ഉണ്ട്. ഞങ്ങൾ അന്വേഷിക്കുന്നു. അന്വേഷിച്ച് അവസാനം ഈ കുട്ടിയെക്കുറിച്ച് ഞാൻ വിവരങ്ങളൊക്കെ മനസ്സിലാക്കിയാണ്. പിന്നീട് പോലീസിന്റെ സഹായത്തോടു കൂടി ഈ കുട്ടി പഠിച്ചിരുന്ന കോളേജിൽ അന്വേഷിക്കുന്നു. അവിടെ നിന്ന് ഇവന്റെ കൂടെ പഠിച്ച കുറച്ച് മലയാളി കുട്ടികളെ കണ്ടെത്തുന്നു. അവർ മുഖാന്തരമാണ് ഈ കുട്ടിയുടെ ബാക്ക്ഗ്രൗണ്ട് പോലീസിനും ഞങ്ങൾക്കൊക്കെ മനസ്സിലാകുന്നത്. ഇവൻ മലയാളിയാണ്. കേരളത്തിൽ നിന്ന് 2-3 വർഷങ്ങൾക്ക് മുമ്പ് കാനഡയിലേക്ക് പഠിക്കാനായിട്ട് എത്തിയാണ്. എന്നാൽ പഠനം പാതി വഴി ഉപേക്ഷിച്ച് ഡ്രഗ്സിലേക്ക് കടക്കുകയാണ്. ഡ്രഗ്സ് വിൽക്കാൻ തുടങ്ങുന്നു. അവസാനം പല പല പോലീസ് കേസുകളും ഉണ്ടാകുന്നു. വീടുകൾ കിട്ടാതായി, ഒരു ജോലി കിട്ടാതായി, അവസാനം തെരുവിൽ അലയുകയാണ്. ഒരുപാട് പണമുള്ളൊരു വീട്ടിലാണ്, പക്ഷേ വീട്ടുകാരുമായിട്ടൊന്നും യാതൊരു ബന്ധവുമില്ല. വീട്ടുകാർ ഇവനെ അന്വേഷിച്ച് ഒരുപാട് അലയുന്നു. എന്നാൽ കാനഡ പോലൊരു രാജ്യത്ത് ഈ രീതിയിലൊക്കെ അലയുന്ന ആൾക്കാരെ കണ്ടുപിടിക്കാൻ വളരെ ബുദ്ധിമുട്ടാണ്. ഇതുപോലെ പോലീസിൻ്റെയോ സോഷ്യൽ വർക്കേഴ്സിൻ്റെയോ ഒക്കെ കയ്യിൽ പെടുമ്പോൾ മാത്രമാണ് ഇവരാരാണ് എന്താണെന്ന് പോലും നമ്മൾ മനസ്സിലാകുന്നത്. ഇവരിൽ പലരും താമസിക്കുന്നത് കാടുകളിലും ഇതുപോലുള്ള നഗരങ്ങളിലെ തെരുവുകളിലും റെയിൽവേ ട്രാക്കിൻ്റെ സമീപത്തും. ഇവരെ കണ്ടെത്തുക എന്ന് പറയുന്നത് അത്ര എളുപ്പമല്ല. പകുതി സമയവും ഇവർക്ക് സ്വബോധമില്ല എന്നുള്ളത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം. അവസാനം കോളേജിൽ നിന്ന് കിട്ടിയ വിവരങ്ങളനുസരിച്ച് ഈ കുട്ടിയുടെ വീട്ടിലേക്ക് കാര്യങ്ങൾ അറിയിക്കുന്നു. വീട്ടുകാരുടെ സഹായത്തോടു കൂടി ഇവിടുന്ന് കുട്ടിയെ നാട്ടിലേക്ക് അയക്കുകയാണ്. ബൊർഗേസയെ പോലുള്ള സന്നദ്ധ പ്രവർത്തകർ ഇല്ലെങ്കിൽ ആ കുട്ടി ആ തെരുവിൽ കിടന്ന് ജീവിതം അവസാനിപ്പിക്കേണ്ടി വന്നേനെ. ഇതുപോലെ നൂറുകണക്കിന് കുട്ടികൾ ഇന്ത്യയിൽ നിന്ന് വന്ന് മയക്കുമരുന്ന് ഉപയോഗിച്ച് തെരുവുകളിൽ അലയുന്നുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. പിന്നീട് BC government ഈ പോളിസികളൊക്കെ ഒരു പരാജയമാണ് എന്ന് മനസ്സിലാക്കി ഡ്രഗ്സ് ഡീക്രിമിനലൈസേഷൻ എന്നുള്ള നിയമം എടുത്തു കളഞ്ഞു. പക്ഷേ ഇപ്പോഴും കാനഡയിൽ എല്ലാ പ്രോവിൻസിലും, കാനഡ എന്ന രാജ്യത്ത് കഞ്ചാവ് നിയമപരമാണ്. 18 വയസ്സ് പ്രായപൂർത്തിയായ ആർക്കും കടകളിൽ പോയി കഞ്ചാവ് വാങ്ങാം, അത് കയ്യിൽ സൂക്ഷിക്കാം. അതിനൊരു അളവ് പരിധിയുണ്ട് എന്ന് മാത്രം. അതുകൊണ്ട് നാട്ടിലിരുന്ന് കഞ്ചാവ് കേരളത്തിൽ നിന്നും കാനഡയിലേക്ക് കുട്ടിയെ കയറ്റി അയച്ചു എന്നുള്ള കമൻറ്റുകൾ കാണുമ്പോൾ ചിരിയാണ് വരുന്നത്. നമ്മുടെ മാതാപിതാക്കൾ ഒരു തിരിച്ചറിവും ബോധവുമില്ലാതെ കുട്ടികളെ കഞ്ചാവിൽ നിന്ന് രക്ഷിക്കാൻ വിദേശ രാജ്യങ്ങളിലേക്കൊക്കെ കയറ്റി അയക്കുക എന്ന് പറയുന്നത് വെറും മണ്ടൻ തീരുമാനങ്ങളാണ്. കഞ്ചാവ് എന്ന് പറയുന്നത് ഈ ലോകത്തെല്ലായിടത്തുമുണ്ട്. കേരളത്തിൽ അതൊരു പ്രശ്നമായി മാറിയിരിക്കുകയാണ്. അതിനെ ഒരിക്കലും നമ്മൾ കുറച്ച് കാണുന്നില്ല. കേരളത്തിലെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ സർക്കാർ തീർച്ചയായിട്ടും നിയമം ശക്തമാക്കണം. മക്കൾ കഞ്ചാവോ മയക്കുമരുന്നോ ഒക്കെ ഉപയോഗിക്കാതിരിക്കണമെങ്കിൽ അവരെ അതിൻ്റെ ദൂഷ്യഫലങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കുക. അതാണ് നമ്മൾ ചെയ്യേണ്ടത്. ലഹരി ഉപയോഗിച്ചാൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങളെക്കുറിച്ച് കുട്ടികളെ പറഞ്ഞ് മനസ്സിലാക്കുക. അങ്ങനെ മനസ്സിലാക്കി കുട്ടികളെ വളർത്തിയാൽ ഈ ലോകത്ത് എവിടെ പോയാലും കഞ്ചാവോ മയക്കുമരുന്നോ ഒന്നും ഉപയോഗിക്കാൻ അവർ തയ്യാറാകില്ല. അത് മാത്രമാണ് ഇതിനൊരു പരിഹാരം. പലരും പറയാറുണ്ട്, കുട്ടികൾ എന്ത് തോന്നിവാസം കാണിച്ചാലും ഏറ്റവും അവസാനം അറിയുന്നത് മാതാപിതാക്കളാണ് എന്ന്. അത് മാതാപിതാക്കൾ കുട്ടികളുമായിട്ട് നല്ലൊരു ബന്ധം വളർത്തിയെടുക്കാത്തതിൻ്റെ പ്രശ്നമാണ്. അവരെന്തെങ്കിലും പറഞ്ഞാൽ അവരോട് ദേഷ്യപ്പെടാതെ അവരെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ കേരളത്തിന് പുറത്ത്, ഇന്ത്യക്ക് പുറത്ത് കുട്ടികളെ കയറ്റി അയച്ചു കഴിഞ്ഞാൽ അവിടെയെല്ലാം വളരെ സേഫാണ്, അവിടെ ക്രൈമില്ല, അവിടെ അപകടങ്ങളില്ല, അവിടെ മദ്യവും മയക്കുമരുന്നുമില്ല എന്ന് ചിന്തിക്കാതിരിക്കുക. അത് തെറ്റായ ഒരു ധാരണയാണ്. ലോകത്തെല്ലായിടത്തും ഈ പറയുന്ന പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. ആ പ്രശ്നങ്ങളിൽ പോയി പെടാതെ നിങ്ങളുടെ കുട്ടികളെ നിങ്ങൾ പരിശീലിപ്പിക്കുക. അതുമാത്രമാണ് ഇതിനൊരു പരിഹാരം. യൂറോപ്പ് എന്ന് കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് വരുന്ന എന്താണ്? സുന്ദരമായ നഗരങ്ങളും അതിഗംഭീരമായ ആർക്കിടെക്ചറും ഒക്കെയാണ്. എന്നാൽ അവിടെ പോലും പ്രശ്നങ്ങളുണ്ട്. നിങ്ങൾക്ക് എത്ര പേർക്കറിയാം യൂറോപ്പിലെ ഡ്രഗ് ക്യാപിറ്റൽ എന്ന് പറയുന്ന രാജ്യം ഏതാണെന്ന്? കേട്ടാൽ നിങ്ങൾ ഞെട്ടും. ബെൽജിയം എന്ന് പറയുന്ന രാജ്യമാണ്. ബെൽജിയം അതിസുന്ദരമായ രാജ്യമാണ്. പക്ഷേ ബെൽജിയമാണ് യൂറോപ്പിലെ കൊക്കെയിൻ ക്യാപിറ്റൽ അഥവാ ഡ്രഗ് ക്യാപിറ്റൽ എന്ന് പറയുന്നത്. അതുപോലെ തന്നെ സ്വീഡൻ.
സ്വീഡൻ എന്ന് പറയുന്നത് ഗൺ ക്രൈം ക്യാപിറ്റലാണ്. അതുകൊണ്ട് ഈ സത്യങ്ങളൊക്കെ മനസ്സിലാക്കുക. ആരോ എവിടെയോ പറഞ്ഞിട്ടുണ്ട് യൂറോപ്പ് സ്വർഗമാണ്, അത് കണ്ണടച്ച് വിശ്വസിക്കാതിരിക്കുക. ഈ സത്യങ്ങൾ നിങ്ങളുടെ കുട്ടികളെ പറഞ്ഞ് മനസ്സിലാക്കുക. നിങ്ങൾ ആദ്യം കണ്ട വീഡിയോ കാനഡയിലെ കാൽഗറി എന്ന് പറയുന്ന സ്ഥലത്ത് വെച്ച് നടന്നൊരു സംഭവമാണ്. മയക്കുമരുന്നിനടിമയായ ഏതോ ഒരു മനുഷ്യൻ ആ കുട്ടിയുടെ കയ്യിൽ നിന്നും ഫോൺ തട്ടിപ്പറിക്കാൻ ശ്രമിക്കുന്ന വീഡിയോ ആണ് നിങ്ങൾ കണ്ടത്. ലോകത്തെവിടെയും സേഫ്റ്റി എന്ന് പറയുന്നത് അവനവന്റെ കൈകളിലാണ്. ഈ പ്രശ്നങ്ങൾ എല്ലായിടത്തുമുണ്ട്. കുട്ടികൾ ഏത് നാട്ടിൽ പോയാലും ലഹരിയുടെ കെണിയിൽ പെടാതിരിക്കാൻ അവരെ ബോധവൽക്കരിച്ച് വളർത്തുക. അതാണ് നിങ്ങൾ ചെയ്യേണ്ടത്. അടുത്തയാഴ്ച മറ്റൊരു വിഷയമായിട്ട് കാണാം.